വിശുദ്ധ ദേവസഹായം പിള്ളയുടെ മാധ്യസ്ഥം തേടി പ്രാർത്ഥിച്ചതിന്റെ ഫലമായി തങ്ങൾക്ക് ലഭിച്ച അനുഗ്രഹങ്ങൾ ഷെക്കെയ്ന ന്യൂസിനോട് പങ്കുവച്ച് വിശ്വാസി സമൂഹവും വൈദികരും സന്യാസിനിമാരും. മെയ് 15-ന് വിശുദ്ധ ദേവസഹായത്തെ വെടിവെച്ചു കൊന്ന കാറ്റാടി മലയിലും വിശുദ്ധന്റെ കബറിടം സ്ഥിതി ചെയ്യുന്ന കോട്ടാർ രൂപതയുടെ കത്തീഡ്രൽ ദേവാലയത്തിലും കേരളത്തിൽ നിന്നും തമിഴ്നാടിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുമായി ആയിരങ്ങളാണ് വിശുദ്ധന്റെ മാധ്യസ്ഥം തേടി പ്രാർത്ഥിക്കാനും പ്രത്യേക പ്രാർത്ഥനാ ശുശ്രൂഷകളിൽ പങ്കെടുക്കുവാനുമായി എത്തിയത്. വിശുദ്ധന്റെ കബറിടത്തിങ്കിൽ നിന്നും കാറ്റാടി മലയിൽ നിന്നും ഷെക്കെയ്ന ന്യൂസിന്റെ പ്രതിനിധി അജീഷ് സാലു തയ്യാറാക്കിയ പ്രത്യേക റിപ്പോർട്ടിലേക്ക്.
നിരവധിയായ അനുഗ്രഹങ്ങളാണ് ഇവിടെ വന്ന് പ്രാർത്ഥിച്ച ഓരോ വിശ്വാസിക്കും ലഭിച്ചിരിക്കുന്നത്. അത് കുഞ്ഞുങ്ങളില്ലാത്തവർക്ക് കുഞ്ഞുങ്ങൾ, അല്ലെങ്കിൽ സാധനങ്ങൾ കളഞ്ഞു പോയവർക്ക് അതടക്കം നിരവധിയായ അനുഗ്രഹങ്ങൾ ദേവസഹായം പിള്ളയുടെ മാധ്യസ്ഥം തേടി ഈ കാറ്റാടിമലയിൽ, അദ്ദേഹത്തെ വെടിവെച്ച് കൊന്ന ഈ കാറ്റാടിമലയിൽ വന്ന് പ്രാർത്ഥിച്ചപ്പോൾ ലഭിച്ചത്. വിശുദ്ധ ദേവസഹായം പിള്ളയുടെ മാധ്യസ്ഥം തേടി പ്രാർത്ഥിച്ചതിന്റെ ഫലമായി നിരവധി അത്ഭുതങ്ങൾ തങ്ങളുടെ ജീവിതത്തിൽ നടന്നിട്ടുണ്ടെന്ന് കാറ്റാടിമല സന്ദർശിച്ച വിശ്വാസികൾ ഷെക്കെയ്ന ന്യൂസിനോട് പങ്കുവച്ചു.
വാഴ്ത്തപ്പെട്ടവനാക്കിയ അവസരത്തിൽ ഞങ്ങൾ ഈ പള്ളി സന്ദർശിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി എനിക്ക് എൻ്റെ മോൾക്കൊരു കുഞ്ഞിനെ എനിക്ക് കിട്ടി. അതെനിക്ക് വലിയ സാക്ഷ്യമാണ്. അതെനിക്ക് അത് ഒരു അവസരം എനിക്ക് ഇത് തന്നതായിരിക്കും ചിലപ്പോൾ പറയാൻ വേണ്ടി.
ഒരു വർഷത്തോളം എൻ്റെ ആദ്യത്തെ ഒരു മിസ്കാരേജ് സംഭവിച്ചായിരുന്നു. പിന്നെ അമ്മ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇങ്ങനെ ദേവസഹായം പുണ്യാളന്റെ അടുത്ത് പ്രാർത്ഥിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ പ്രാർത്ഥിച്ച് ആ ഫലമായിട്ട് ഒരു വർഷത്തിനകം തന്നെ എനിക്ക് എൻ്റെ കുഞ്ഞിനെ എനിക്ക് കിട്ടിയതായിരുന്നു.
வேண்டுனது கண்டிப்பாக கிடைக்காம இருக்காது. என்ன கேட்டாலும் கண்டிப்பாக கிடைக்கும். பக்தியோடு வந்தால் கண்டிப்பாக பண்ணுவாங்க. இன்னைக்கு புனிதர் நிலைக்கு உயர்த்தப்பட்டனால எங்களுக்கு ரொம்ப ஹாப்பி.
ഒത്തിരി കാര്യം നനച്ചിട്ടുണ്ട്, നടന്നിട്ടുണ്ട്. മോന് കല്യാണമൊന്നും കൂടാതെ ഇരുന്നു. മലയാളം കല്യാണമൊക്കെ ഇവിടെ വന്നിട്ട് ഒരു പെണ്ണിനെയൊക്കെ, നല്ലൊരു പെണ്ണിനെയൊക്കെ കിട്ടി, നല്ലതായിട്ട് കൂടിയെടുത്ത് ശരിയാക്കി.
വിശുദ്ധ ദേവസഹായം പിള്ളയുടെ മാധ്യസ്ഥത്തിലൂടെ ലഭിച്ച അനുഗ്രഹങ്ങൾക്ക് നന്ദി പറയുവാനും വിശുദ്ധന്റെ മാധ്യസ്ഥം തേടി പ്രാർത്ഥിക്കുവാനും നിരവധി വിശ്വാസികളാണ് കോട്ടാർ രൂപതയുടെ കത്തീഡ്രലിനുള്ളിൽ സ്ഥിതി ചെയ്യുന്ന വിശുദ്ധന്റെ കബറിടത്തിങ്കിലേക്കും വിശുദ്ധനെ വെടിവെച്ചു കൊന്ന കാറ്റാടി മലയിലേക്കും വിശുദ്ധ പദവി പ്രഖ്യാപന ദിനത്തിൽ ഒഴുകിയെത്തിയത്. രാവിലെ 8-ന് വിശുദ്ധന്റെ കബറിടം സ്ഥിതി ചെയ്യുന്ന കത്തീഡ്രൽ ദേവാലയത്തിൽ നടന്ന ദിവ്യബലിക്ക് കോട്ടാർ രൂപത മുൻ ബിഷപ്പ് പീറ്റർ റെമീജിയോസ് മുഖ്യ കാർമ്മികത്വം വഹിച്ചു. തുടർന്ന് അദ്ദേഹം വിശുദ്ധന്റെ കബറിടത്തിങ്കൽ പുഷ്പാർച്ചനയും പ്രത്യേക പ്രാർത്ഥനയും നടത്തി. ദേവസഹായം പിള്ളയെ തിരുസഭ വിശുദ്ധ പദവിയിലേക്ക് ഉയർത്തിയതിന്റെ സന്തോഷവും ബിഷപ്പ് ഷെക്കെയ്ന ന്യൂസിനോട് പങ്കുവച്ചു.
He was beatified already in December 2nd, 2012.
Now, after 10 years, he is going to be made pronounced. He is already in heaven, but it is officially declared as a saint in the church now. Okay? May his interventions and intercession bring many more people to God and many more people to realize his sacrificing love for each one of us.
നിരവധി വിശ്വാസികളും സന്യസ്തരും കബറിടത്തെങ്കിൽ വന്ന് പ്രാർത്ഥിക്കുകയും തങ്ങൾക്ക് ലഭിച്ച അനുഗ്രഹങ്ങൾക്ക് നന്ദി രേഖപ്പെടുത്തുകയും ചെയ്തു.
ഞാൻ ആദ്യമായിട്ടാണ് ദേവസഹായം പിള്ളയുടെ അടുത്ത് വരുന്നത്. അപ്പോൾ ഉടുപ്പിട്ടിട്ട് കുറച്ച് വർഷങ്ങളായതുള്ളൂ. അപ്പം ദേവസഹായം പിള്ളയുടെ അടുത്ത് അതും വിശുദ്ധ പദവിയിലേക്ക് ഉയർത്തുന്ന ആ ദിവസം തന്നെ ഇവിടെ വരാനും ദേവസഹായം പിള്ളയ്ക്കോട് പ്രാർത്ഥിക്കാനൊക്കെ സാധിച്ചതിൽ ഒത്തിരി സന്തോഷമുണ്ട്. പിന്നെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ലോകം മുഴുവനും സഭയ്ക്കൊക്കെ വലിയൊരു സാക്ഷ്യമാണ്. ഈശോയ്ക്ക് വേണ്ടി ആദ്യം ഹിന്ദു ആയിരുന്നു, അത് കഴിഞ്ഞിട്ട് ഈശോയ്ക്ക് വേണ്ടി ക്രിസ്തു മതം സ്വീകരിച്ച് ഈശോയ്ക്ക് വേണ്ടി രക്തസാക്ഷിയായി തീർന്ന ആ വലിയൊരു വിശുദ്ധൻ്റെ കബറിടത്തിങ്കൽ വരാനും പ്രാർത്ഥിക്കാനൊക്കെ സാധിച്ചതിൽ ഒത്തിരി സന്തോഷമുണ്ട്.
ദേവസഹായം പിള്ളയുടെ കബറിടത്തെങ്കിലും അതുപോലെ തന്നെ കാറ്റാടിമലയിലും പല പ്രാവശ്യം ഞങ്ങൾ വന്ന് പ്രാർത്ഥിച്ചിട്ടുണ്ട്. വിശുദ്ധനായി ഇന്ന് അംഗീകരിക്കപ്പെട്ട ഈ ദിവസം തന്നെ ഇന്നിവിടെ വരാൻ സാധിച്ചതിൽ ഞങ്ങൾ വളരെ അനുഗ്രഹീതരാണ്, ഞങ്ങൾ സന്തോഷവതികളാണ്.
ഒരു അക്രൈസ്തവനായിരുന്ന ഒരു വ്യക്തിക്ക് ഈശോയ്ക്ക് വേണ്ടി ഇത്രയും ജീവിക്കാൻ കഴിഞ്ഞെങ്കിൽ നമ്മൾ ക്രൈസ്തവരായിട്ടുള്ള നമ്മൾ ഓരോരുത്തരും എത്രമാത്രം വിശുദ്ധിയോടെ ജീവിക്കണമെന്ന് ഞാൻ ചിന്തിച്ചു പോവുകയായിരുന്നു ദിവസങ്ങളിൽ.
തുടർന്ന് രാവിലെ 10-ന് കാറ്റാടിമല ദേവസഹായംപിള്ള മൗണ്ടിൽ മലയാള ഭാഷയിൽ വിശുദ്ധ കുർബാന നടത്തപ്പെട്ടു. കേരളത്തിൽ നിന്നുള്ള നിരവധി വിശ്വാസികളും സന്യസ്തരും ദിവ്യബലിയിൽ പങ്കെടുത്തു. തുടർന്ന് ഉച്ചയ്ക്ക് 1:30 റോമിലെ വിശുദ്ധ പദവി പ്രഖ്യാപനം നടക്കുന്ന അതേ സമയത്ത് വിശുദ്ധന്റെ തിരുസ്വരൂപത്തിൽ കിരീടധാരണം നടത്തുകയും വിശുദ്ധന്റെ തിരുശേഷിപ്പ് വഹിച്ചുകൊണ്ടുള്ള പ്രദക്ഷിണം നടത്തുകയും ചെയ്തു. വിശുദ്ധ ദേവസഹായത്തെ വെടിവെച്ചു കൊന്ന സ്ഥലത്ത് ഇന്ന് ഒരു കുരിശ് സ്ഥാപിച്ചിട്ടുണ്ട്. കാറ്റാടിമല സന്ദർശിക്കുന്ന വിശ്വാസികൾ കുരിശ് രൂപത്തിൽ തൊട്ട് പ്രാർത്ഥിക്കുന്നതും നമുക്ക് കാണാൻ സാധിക്കും.
എനിക്ക് അസുഖങ്ങളായിരുന്നു, ഒരുപാട് അസുഖങ്ങളും ദാരിദ്ര്യത്തിലും കഴിഞ്ഞ ഞാനാണ്. ഇവിടെ പലപ്പോഴും ഞാൻ വന്ന് പ്രാർത്ഥിച്ചു. പ്രാർത്ഥിച്ചതിൻ്റെ എനിക്ക് അനുഗ്രഹങ്ങളും കിട്ടി, എൻ്റെ രോഗവും മാറിക്കിട്ടി. വീണ്ടും ഇന്ന് ഇവിടെ വന്ന് പ്രാർത്ഥിക്കാൻ എനിക്ക് ഭാഗ്യം ലഭിച്ചു. ഇന്ന് പ്രധാന ദിവസം തന്നെ വന്ന് പ്രാർത്ഥിക്കാൻ എനിക്ക് ഭാഗ്യം ലഭിച്ചു.
1752 ജനുവരി 14-ന് വിശുദ്ധ ദേവസഹായത്തെ വെടിവെച്ചു കൊല്ലുവാൻ ഉത്തരവായതോടെ അവസാനമായി പ്രാർത്ഥിക്കാൻ ദേവസഹായം പിള്ള അനുവാദം ചോദിച്ചു. വിശുദ്ധ ദേവസഹായം പ്രാർത്ഥിക്കാനായി മുട്ടുകുത്തിയ പാറയിൽ വിശുദ്ധന്റെ മുട്ടുകൾ പതിഞ്ഞിരിക്കുന്നത് ഇന്നും കാണാൻ സാധിക്കും. പാറയിൽ ചങ്ങലകളിൽ ബന്ധിക്കപ്പെട്ട് പ്രാർത്ഥിക്കുന്ന ദേവസഹായം പിള്ളയുടെ ചിത്രം പിന്നീട് വിശ്വാസ ചരിത്രത്തിന് വിളക്കായി മാറിയെന്നതും ശ്രദ്ധേയമാണ്.
I am from Kanyakumari. So before I could join the congregation, my family members had lot of faith in Devasahayam. Whenever I come for holidays, I visit this particular place. Today I feel so happy because I had this chance of visiting this place and be a witness to witness his canonization to the sainthood.
Devasahayam இந்த மண்ணினுடைய ஒரு மறைசாட்சி.
அவருடைய விசுவாச சுவடுகள் இந்த மண்ணிலே பதிந்திருக்கிறது. அது பிறகு அவருடைய உடலை எடுத்துட்டு போய் கோட்டாறு புனித சவேரியார் பேராலயத்தில் அடக்கம் செய்திருக்கிறாங்க.
ക്രിസ്തുവിനെ പ്രഘോഷിച്ചതിന്റെ പേരിൽ ഉപജാപം നടത്തി രാജ്യദ്രോഹക്കുറ്റം ചാർത്തിയതോടെ നിരവധി മർദ്ദനമുറകൾ ഏറ്റുവാങ്ങിയ വിശുദ്ധ ദേവസഹായം 4 കൊല്ലത്തോളം ജയിൽവാസം അനുഭവിച്ചതടക്കമുള്ള വിവരണങ്ങൾ കാറ്റാടിമലയിൽ ഗ്രാനൈറ്റിൽ കൊത്തിവെച്ചിട്ടുണ്ട്. വിശുദ്ധ ദേവസഹായം പിള്ളയുടെ ശരീരത്തിലേറ്റ മുറിവുകളുടെ പ്രതീകമെന്നോണമാണ് ഈ ഗ്രാനൈറ്റ് ഫലകത്തിൽ നിരവധി വിടവുകൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. കാറ്റാടിമല സന്ദർശിക്കുന്ന വിശ്വാസികൾ തങ്ങളുടെ നിയോഗങ്ങൾ ഈ വിടവുകൾ തിരികെ വെക്കുകയും വിശുദ്ധന്റെ മാധ്യസ്ഥം തേടി പ്രാർത്ഥിക്കുകയും ആണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. രക്തസാക്ഷികളുടെ ചുടുനിണം സഭയുടെ വളർച്ചയ്ക്ക് നനവ് നൽകിയിട്ടുണ്ട്. ഭാരതത്തിലെ ആദ്യത്തെ അൽമായ വിശുദ്ധനെ രൂപപ്പെടുത്താൻ ദൈവം പ്രത്യേകം തെരഞ്ഞെടുത്ത പടത്തലവനായിരുന്നു ക്യാപ്റ്റൻ ഡെലനോയ്. വാഴ്ത്തപ്പെട്ട ദേവസഹായം പിള്ളയെ അൾത്താര വണക്കത്തിലേക്ക് ഉയർത്തിയതോടെ കോട്ടാർ രൂപതയോടൊപ്പം കേരള സഭയും ഭാരതസഭയും ഇന്ന് ദൈവത്തിന് നന്ദി പറയുകയാണ്. വിശുദ്ധ ദേവസഹായത്തിന്റെ മാധ്യസ്ഥം യാചിച്ചു പ്രാർത്ഥിക്കുവാൻ ആയിരങ്ങളാണ് ഇന്ത്യയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്നായി ഇവിടേക്ക് ഓരോ ദിവസവും ഒഴുകിയെത്തുന്നത്.
ഞങ്ങൾ ഹൈദരാബാദിൽ നിന്ന് വന്നതാണ്. ഇത്ര വളരെ സന്തോഷമായി. സിസ്റ്റേഴ്സ്മാർ ഞങ്ങൾക്ക് പെർമിഷൻ കൊടുത്ത് ഇവിടെ കന്യാകുമാരി തന്നെ ഞങ്ങളുടെ സ്ഥലത്തിലിരുന്ന് പിന്നെ ഒരാൾ സെയിന്റാവുന്നത് കൊണ്ട് വളരെ സന്തോഷമായി. അവിടെ കാണാൻ പോയി പറ്റത്തില്ല, പിന്നെ ഇവിടെ നേരെ കണ്ടു. പിന്നെ ഇത്രയും ജനങ്ങൾ മധ്യയിൽ കണ്ടപ്പോൾ പിന്നെ ഇത്രയും വളരെ സന്തോഷമായി.
ഞങ്ങളുടെ എല്ലാവരുടെയും ആഗ്രഹമാണെന്ന് വെച്ചാൽ ഞാൻ 25 വർഷമായിട്ട് ഈ ദേവാലയത്തിൽ വന്നു പോവുകയും പ്രാർത്ഥിക്കുകയും അനുഗ്രഹങ്ങൾ മേടിക്കുകയും ചെയ്തൊരു വ്യക്തി കൂടെയാണ് ഞാൻ. തിരുവനന്തപുരമാണ് ഞങ്ങളുടെ സ്വദേശം. അവിടെ നിന്നാണ് ഞങ്ങൾ ഇത്രയും പേരും ആ സന്തോഷത്തിൽ പങ്കുകൊള്ളാൻ ഇന്ന് രാവിലെ 7 മണിക്ക് തിരിച്ച് ഞങ്ങളിവിടെ എത്തിയിട്ടുള്ളത്.
ഒത്തിരി പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് നല്ല അനുഗ്രഹങ്ങൾ ഞങ്ങൾക്ക് കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് വിശുദ്ധനായി പ്രഖ്യാപിക്കുന്നെന്ന് പറഞ്ഞപ്പോഴേ ഞങ്ങൾക്ക് അതിയായ സന്തോഷമാണ്. ഞങ്ങൾ ഈ മഴയത്തും വലിയ തിരുവനന്തപുരത്തൊക്കെ ഭയങ്കര മഴയായിരുന്നു. ഈ മഴയത്ത് പോലും ഇവിടെ വന്നത് എന്തോ ഒരു വല്ലാത്ത സന്തോഷമാണ്. ഒരു വിശുദ്ധൻ ഞങ്ങളുടെ ഇതിൽ വരുന്നത്, ഭാരതത്തിൻ്റെ ഒരു വിശുദ്ധനായി പ്രഖ്യാപിച്ചതിൽ.
സന്തോഷത്തിൻ്റെ, ആഹ്ലാദത്തിൻ്റെ, ഒരു അഭിമാനത്തിൻ്റെ മുഹൂർത്തമാണ്. വൈദികനാകുന്നതിന് മുമ്പും വൈദികനായിട്ടും ഞാനിവിടെ വന്നിട്ടുണ്ട്. ഇവിടെ പ്രാർത്ഥിച്ച് ഒരുപാട് പേർക്ക് അവരുടെ പ്രാർത്ഥനയുടെ നിയോഗങ്ങൾ സാധിക്കപ്പെട്ടതായിട്ട് പറഞ്ഞു കേട്ടിട്ടുമുണ്ട്.
വിശുദ്ധന്റെ രൂപം രഥത്തിൽ വെച്ചുകൊണ്ട് കാറ്റാടിമലയിലെ ഗ്രാമങ്ങളിലൂടെ തള്ളിക്കൊണ്ടുപോയപ്പോൾ തമിഴ് മക്കൾ വിശുദ്ധ ദേവസഹായത്തിന്റെ രൂപത്തിനു മുൻപിൽ നടുറോട്ടിൽ മുട്ടുകുത്തി വിശുദ്ധന്റെ മാധ്യസ്ഥം തേടി പ്രാർത്ഥിച്ചു. ഭാരതസഭയുടെ പ്രഥമ അൽമായ രക്തസാക്ഷി വിശുദ്ധ ദേവസഹായത്തിന്റെ മാധ്യസ്ഥം തേടി പ്രാർത്ഥിക്കുവാൻ വരും നാളുകളിൽ ജനലക്ഷങ്ങൾ കാറ്റാടിമലയിലേക്ക് എത്തുമെന്ന് ഉറപ്പാണ്.